രണ്ടാമത്തെ ദയനീയ തോൽവിക്ക് ശേഷം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. സുനിൽ ഗവാസ്കറും മുൻ ക്യാപ്റ്റൻ കപിൽ ദേവുമെല്ലാം ഇന്ത്യൻ ക്യാപ്റ്റനെതിരെ ശക്തമായ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ അവർക്കൊക്കെ രോഹിത് ശർമ്മയെ വിമർശിക്കാനുള്ള യോഗ്യതയുണ്ട്. കാരണം അവരവരുടെ കാലത്ത് മികച്ച രീതിയിൽ കളിച്ചിട്ടുള്ളവരാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി വേൾഡ് കപ്പ് നേടിക്കൊടുത്തവരാണ്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ആകാശ് ചോപ്രയുടെ വാക്കുകൾ. അദ്ദേഹം ഇന്ത്യയുടെ തോൽവിക്ക് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റന് നേരെ രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, രോഹിത് ശർമ്മയെ കളിയാക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇന്ത്യയുടെ തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യൻ ക്യാപ്റ്റനാണ്. അദ്ദേഹം ഒരു തീരുമാനം പോലും എടുക്കാതെ ജീവനില്ലാത്ത വടി പോലെയാണ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നത്. മത്സരം ഓസ്ട്രേലിയ കളിച്ച് ജയിച്ചതല്ല, രോഹിത് ശർമ്മ ഓസ്ട്രേലിയ വിജയിപ്പിച്ചതാണ്. മത്സരത്തിലേക്ക് ഒരിക്കൽ പോലും തിരിച്ചു വരാൻ ഇന്ത്യ ശ്രമിച്ചില്ല. അത് ക്യാപ്റ്റന്റെ കഴിവുകേടാണ്. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർക്ക് എങ്ങനെയാണ് റൺസ് കണ്ടെത്തേണ്ടതെന്ന് അറിയില്ല. തുടർച്ചയായി വിക്കറ്റുകൾ പോകുമ്പോൾ ആ സമ്മർദ്ദം മാറ്റാൻ ഒരു കൂട്ടുകെട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. ഓസ്ട്രേലിയൻ കളിക്കാർ എന്ത് മനോഹരമായാണ് ആ ഗ്രൗണ്ടിൽ കളിച്ചത്. എന്നാൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ഉൾപ്പെടെ എല്ലാവരും വിക്കറ്റുകൾ വലിച്ചെറിയുന്നു. സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള തീരുമാനം മികച്ചതായിരുന്നുവെന്ന് ചോപ്ര അടിവരയിട്ട് പറയുന്നു. പക്ഷേ നിങ്ങൾക്ക് എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് നിങ്ങൾ പരിശോധിക്കണം. അവർ ക്ഷമയോടെ കളിച്ചു. ഓരോ കളിക്കാരും 50-ന് മുകളിൽ ബോളുകൾ നേരിട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ എത്ര ബാറ്റ്സ്മാൻമാരാണ് 50-ന് മുകളിൽ ബോളുകൾ നേരിട്ടത്? ഓസ്ട്രേലിയയിൽ ഇങ്ങനെ കളിച്ച നാണം കെട്ട് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. 80 മുതൽ 100 പന്തുകൾ കളിക്കുമെന്ന് പറഞ്ഞ ഒരാൾ പോലും നിലവിൽ ടീമിലില്ല. ഒരു കളിക്കാരൻ പോലും 50 പന്തുകൾക്ക് മുകളിൽ കളിച്ചിട്ടില്ല, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് കുറെ സംഭാവനകൾ ഇന്ത്യൻ ടീമിന് നൽകിയിട്ടുണ്ടാവും. പക്ഷേ അത് കഴിഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ടീം സമ്മർദ്ദത്തിലാകുന്ന സമയത്ത് ഒരു തീരുമാനം പോലും എടുക്കാതെ ഒരു വടി പോലെ നിൽക്കുന്ന രോഹിത്തിനെയാണ് ഞാൻ കാണുന്നത്. ഇത് ഇനിയും വരുന്ന മത്സരങ്ങളിൽ ഈ പരിപാടി മാറ്റിയില്ലെങ്കിൽ ഇന്ത്യൻ ടീം വലിയ വില കൊടുക്കേണ്ടി വരും. ആകാശ് ചോപ്ര പറഞ്ഞ ചില കാര്യങ്ങളോട് നമുക്ക് യോജിച്ചേ മതിയാവൂ. ഒരു തോൽവി ഉണ്ടായി കഴിഞ്ഞാൽ അത് എങ്ങനെ വന്നു എന്ന് നമ്മൾ പഠിക്കണം. പക്ഷേ ക്രിക്കറ്റിൽ ഒരു തോൽവി ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികം മാത്രമാണ്. ഒരേ ശക്തിയിലുള്ള രണ്ട് എതിരാളികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ചിലപ്പോൾ വിജയിക്കും, ചിലപ്പോൾ പരാജയപ്പെടും. നമ്മൾ പരാജയത്തെപ്പറ്റി തുടരെ തുടരെ പറഞ്ഞു കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്ത മത്സരത്തിൽ നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ആകാശ് ചോപ്രയ്ക്ക് ഇത് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഇവരുടെയൊക്കെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കളിക്കാരുടെ മനോനില തകർക്കുക, അതുവഴി ഇന്ത്യ തോൽവിയിലേക്ക് തള്ളിവിടുക. രോഹിത്തിനെ ഒരു വടിയെന്ന് വിളിച്ചാണ് അദ്ദേഹം ആക്ഷേപിച്ചിരിക്കുന്നത്. ഈ ഒരു വടി തന്നെയാണ് കുറച്ചു നാളുകൾക്ക് മുമ്പ് നടന്ന T20 world കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി കപ്പടിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇത് ഹിറ്റ്മാൻ ആയിരുന്നു. ആകാശ് ചോപ്ര പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ ആരുടെയും കഴിഞ്ഞ കാലത്തേക്ക് പോകരുത്. അത് അദ്ദേഹം എടുത്തൊരു മുൻകൂർ ജാമ്യമാണ്. കാരണം നമ്മൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തിലേക്ക് പോയാൽ അദ്ദേഹം ഇന്ത്യൻ ടീമിന് കൊടുത്ത സംഭാവന എന്തെന്ന് നമ്മൾ നോക്കിയാൽ ആകാശ് വെറും വാഴയാണെന്ന് പറയേണ്ടി വരും. ഇന്ത്യൻ കളിക്കാർക്ക് 50 ബോൾ തികച്ച് കളിക്കാൻ അറിയില്ലെന്ന് പറയുന്ന താങ്കൾ ഈ പറയുന്ന ഓസ്ട്രേലിയ 2003-ൽ 4 ടെസ്റ്റ് മാച്ചുകൾ കളിക്കുകയുണ്ടായി. ആ ഒരു പരമ്പര ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയും മറക്കില്ല. രാഹുൽ ദ്രാവിഡിന്റെ ഡബിൾ ഹൺഡ്രഡും സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ കവർ ഡ്രൈവിനെ ഉപേക്ഷിച്ച് ഓസ്ട്രേലിയൻ മണ്ണിൽ തകർത്താടിയപ്പോൾ അന്നത്തെ കാണികൾക്ക് അദ്ദേഹം സമ്മാനിച്ചത് എന്നും ഓർത്തിരിക്കാനുള്ള ഒരു ഇന്നിങ്സ്. അതുമാത്രമോ, സേവാഗിന്റെ 195 റൺസ്. അങ്ങനെ പലതും ഇന്ത്യൻ കളിക്കാർ നേടിയപ്പോൾ അന്ന് 4 ടെസ്റ്റുകളിൽ ഓപ്പണിംഗ് ആയിട്ട് ഇറങ്ങിയ ആകാശ് ചോപ്രയ്ക്ക് ഒരു മത്സരത്തിൽ പോലും 50 റൺസ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. 10 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച അദ്ദേഹത്തിന്റെ ടെസ്റ്റിലെ ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് 60 റൺസ്.
എന്നിട്ടാണ് ഇന്ത്യൻ കളിക്കാരെ വിമർശിക്കുന്നത്. ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന രീതിയിൽ നമുക്ക് വിമർശനമാകാം, പക്ഷേ അതൊരിക്കലും അതിര് കടക്കാൻ പാടില്ല. ആകാശ് ചോപ്ര എന്ന് പറയുന്നത് മുൻ ഇന്ത്യൻ കളിക്കാരനാണ്. അദ്ദേഹം താമസിക്കുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഇന്ത്യയെ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഒരു യഥാർത്ഥ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയാണെങ്കിൽ വിജയിക്കുമ്പോൾ മാത്രമല്ല പരാജയപ്പെടുമ്പോഴും ഇന്ത്യൻ ടീമിനെ നെഞ്ചോട് ചേർത്ത് വെക്കും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? തുടർച്ചയായ 4 മത്സരങ്ങൾ രോഹിത് ശർമ്മ ക്യാപ്റ്റനെ തോൽക്കുകയുണ്ടായി. അത് യാഥാർത്ഥ്യമാണ്. ഗാബയിൽ അദ്ദേഹത്തിന് കങ്കാരുപ്പടയെ മറികടക്കാൻ സാധിക്കുമോ? ചോപ്രയുടെ വടിപ്രയോഗം ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.